ഹലോ, കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയ്ക്കും കിട്ടിയ സ്വീകാര്യത വളരെ വലുത് തന്നെയായിരുന്നു അല്ലേ? ഇപ്പോഴിതാ കൊച്ചിക്കാരുടെ നിരത്തുകളിൽ മെട്രോ കണക്ട് ഫീഡർ ബസ്സുകളും ഒപ്പം കുഞ്ഞൻ മെട്രോകളും ഓടി തുടങ്ങിയിരിക്കുകയാണ്. കുഞ്ഞൻ മെട്രോയോ? അതെന്താ നിങ്ങൾ ഓർക്കല്ലേ? കുഞ്ഞൻ മെട്രോ എന്നത് കൊച്ചി ഫീഡർ ഓട്ടോ റിക്ഷയാണ് കേട്ടോ. നീല നിറത്തിലുള്ള കുഞ്ഞൻ ഓട്ടോ അങ്ങനെ മെട്രോ സ്റ്റേഷനുകളിൽ നിന്ന് യാത്രാ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ ഞാൻ കണ്ട കാഴ്ചയാണിത്. ഫീഡർ ഓട്ടോയ്ക്ക് ഒപ്പം ഇലക്ട്രിക് ഫീഡർ ബസ്സും അവിടെ നിന്നും യാത്ര ആരംഭിക്കുന്ന കാഴ്ചയും കാണുകയുണ്ടായി. നമ്മുടെ കൊച്ചിയുടെ ഗതാഗതത്തിലുണ്ടായ ആധുനിക മാറ്റങ്ങളുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. എന്തായാലും യാത്രക്കാർക്ക് എല്ലാവിധ സൗകര്യത്തോടു കൂടി യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഈ വാഹനങ്ങൾ നിരത്തിൽ ഇറക്കിയിരിക്കുന്നത്. മെട്രോ ചാർജ് പോലെ തന്നെയാണ് ഇതിന്റെ ചാർജും വരുന്നത്. നമുക്ക് ഈ ഫീഡർ ഓട്ടോയിൽ റെഡി ക്യാഷ് കൊടുത്തും അല്ലെങ്കിൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ്, UPI ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻസ്, മെട്രോ വൺ കാർഡ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. കാർഡ്സ് സ്കാൻ ചെയ്യാനായിട്ട് POS മെഷീൻസും അവൈലബിൾ ആണ്. എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും ഇപ്പോൾ ഫീഡർ ഓട്ടോ അവൈലബിൾ ആണ്. എന്തായാലും മെട്രോ സ്റ്റേഷനിൽ നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര പോകാനും വരാനും ഒക്കെ ഈ കമ്മ്യൂട്ടർ ഓട്ടോ, കുഞ്ഞൻ മെട്രോ നമുക്ക് സൗകര്യമൊരുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ മെട്രോയിൽ യാത്ര ചെയ്യാം. എന്തായാലും ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ വമ്പൻ ഹിറ്റായ മെട്രോ കണക്ട് ഇലക്ട്രിക് ബസ്സിനോടൊപ്പം തന്നെ കിടപിടിക്കാൻ നമ്മുടെ കുഞ്ഞൻ കമ്മ്യൂട്ടർ ഓട്ടോ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവനെ വിജയിപ്പിച്ചങ്ങ് കയ്യിൽ കൊടുത്തേക്കാം അല്ലെ?